ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കിടിലം ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചവിട്ടി, അതേപോലെ ബക്കറ്റ്, ബ്രാൻഡഡ് ബക്കറ്റ് ഐക്കണിന്റെ ഒക്കെ, അതേപോലെ എസ്കോറിന്റെ അങ്ങനെയുള്ള ബ്രാൻഡഡ് ബക്കറ്റുകൾ സ്പെഷ്യൽ പ്രൈസിൽ അമ്പത് ശതമാനത്തിന്റെ ഓഫറിൽ, സ്പെഷ്യൽ ഓഫറിൽ, ഓണം ഓഫറിൽ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നാണ്. അപ്പൊ നമ്മൾക്കിപ്പോ സോഫയും അതേപോലെ ബെഡൊക്കെ വാങ്ങാൻ വരുന്നവർക്ക് ഇതും കൂടി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയ വീഡിയോസാണ്. എല്ലാം നമുക്ക് ഈ വീഡിയോസിൽ കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ ചില ചില മോഡൽസ് ഓഫറുകൾ നമ്മൾ കാണിക്കാം. ഇപ്പോ ഇത് ഐക്കന്റെ ബ്രാൻഡഡ് ബക്കറ്റാണിത്. ഈ ബക്കറ്റ് നമ്മൾ ഒരു, അതായത് നമ്മൾ ഇതിന്റെ കൂടെ അതിന് മാച്ച് ആയിട്ടുള്ള ഒന്നര ലിറ്ററിന്റെ കപ്പ്, ലോക്കൽ കപ്പിലല്ല, ബ്രാൻഡ് ഐക്കൺ തന്നെ കപ്പ്. ഇത് നമ്മളെ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ മാർക്കറ്റിൽ ഇത് രണ്ടും കൂടിയിട്ട് എങ്ങനെ അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഐറ്റമാണ്. നമ്മളിവിടെ ഓഫറിൽ ഇപ്പൊ അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി ഉള്ള നമുക്കൊരു പതിനെട്ട് ലിറ്റർ കപ്പാസിറ്റി ഒക്കെ ഉള്ള, പതിനെട്ട് ടു ഇരുപതിന്റെ ഒക്കെ ഉണ്ട്. നമുക്ക് പതിനെട്ട് ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഇപ്പോ ഈ ഒരു സംഭവത്തിന് നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് സ്പെഷ്യലാണ്. ഇതിപ്പോ നമുക്ക് പതിനെട്ടിന്റെ ഉണ്ട്, ഇരുപതിന്റെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ സ്പെഷ്യൽ റേറ്റ് പറയാൻ വന്നിട്ട് പതിനെട്ട് ലിറ്ററിന്റെ നമുക്ക് വരാൻ പോകുന്ന റേറ്റ് ഈ കപ്പടക്കം നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. നമ്മൾ ഈ പ്രീമിയം ബക്കറ്റ് കണ്ടോ, അത്രയും സ്ട്രോങ് ആണ്, സ്ട്രോങ് ബക്കറ്റാണ്. ഇതൊന്നും ആവില്ല കണ്ടോ, അത്രയും സ്ട്രോങ് ബക്കറ്റാണ്. നമ്മൾ നല്ല സ്ട്രോങ് ബക്കറ്റാണ് കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളി കണ്ടോ, ഇങ്ങനെ ഇട്ടാലൊന്നും വരില്ല. നല്ല അടിപൊളി നല്ല സ്ട്രോങ് ഐറ്റംസ് ആണ് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് കണ്ടോ ഐക്കന്റെ ബക്കറ്റാണ്, അത്രയും സ്ട്രോങ് ഐറ്റംസ് ആണ്. നമുക്ക് ഈ കപ്പൊക്കെ അതിന് മാച്ച് ആയിട്ടുള്ള മോഡൽസ് ആണ്. അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ ഇത് കൂടാതെ വേറെ ഐറ്റംസ് ഉണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫർ വരുന്നതാണ്. നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കണ്ടോ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇരുന്നൂറ്റി അമ്പത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് അത്രയും സ്ട്രോങ് ആയിട്ടാണ്. കപ്പൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് പല ഇതൊക്കെ കണ്ടോ, ഒരേ കളർ മാച്ചിങ് കണ്ടോ. ഇതൊക്കെ നമുക്ക് കപ്പടക്കം ഈ ഒന്നര ലിറ്ററിന്റെ കപ്പടക്കം നമുക്ക് ഇരുന്നൂറ്റമ്പത്. ഇനി നമുക്ക് കുറഞ്ഞുണ്ട്. ഇതൊക്കെ അത്ര ബ്രാൻഡല്ല, ബ്രാൻഡല്ല, ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ലിറ്ററുള്ള മോഡലാണ്. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് ലിറ്ററൊക്കെ വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ബ്രാൻഡ് അല്ലാത്തതാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി കണ്ടോ ഈ ടൈപ്പൊക്കെ നമുക്ക് വരുന്നത് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇനി നമുക്ക് വേറെ ഐറ്റം കാണിച്ചു തരാം.
ബാക്കി ഐറ്റങ്ങൾ എത്ര പീസ് വേണം കിട്ടും. ഈ ഐറ്റം ഒരു വീട്ടിലേക്ക് മാക്സിമം രണ്ടെണ്ണം കിട്ടുള്ളൂ. കാരണം ഇന്ത്യയിൽ ആദ്യമായിട്ടാവും ഒരു രൂപയ്ക്ക് കപ്പ്. ഇത് മാത്രം എടുക്കാൻ വന്നാലും ഒരു വീട്ടിലേക്ക് രണ്ടെണ്ണം, പരമാവധി രണ്ടെണ്ണമാണ് നമ്മൾ കൊടുക്കുക. കാരണം ഇത് മാത്രമായിട്ട് രണ്ട് രൂപയായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ഈ ഇപ്പൊ ഒരു ഏകദേശം മാർക്കറ്റിൽ ഒരു മുപ്പത് രൂപ ഇരുപത് രൂപ ഒക്കെ വരുന്ന ഈ ഒരു കപ്പ് നമ്മൾ കൊടുക്കുന്നത് വെറും ഒരു രൂപ. കണ്ടോ, ഇതൊക്കെ നമുക്ക് അത്രയും സ്ട്രോങ് വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ കണ്ടോ, നല്ല സ്ട്രോങ് ആണ്. ഇതൊക്കെ ഒരു രൂപയാണ്. കണ്ടോ, ഇങ്ങനെ ഫുൾ കണ്ടോ, ഇതൊക്കെ ഒരു രൂപ. ഇതൊക്കെ ഇത് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. മറ്റേ നമുക്ക് എത്ര പീസ് വേണം കിട്ടും. ഈ കപ്പ് അങ്ങനെ കിട്ടില്ല. ഇതൊക്കെ പറഞ്ഞാൽ ബ്രാൻഡ് കപ്പാണ്. എൺപത് രൂപ വർത്തുള്ള കപ്പ്. ഇതൊക്കെ നമുക്ക് ലിറ്റർ ഒന്നര ലിറ്റർ വരുന്നതാണ് മുപ്പത്തൊമ്പത് രൂപ. കണ്ടോ, മുപ്പത്തൊമ്പത് രൂപ. അതുപോലെ ഇതൊക്കെ സ്പെഷ്യൽ കണ്ടോ, ഇതൊക്കെ നല്ല സ്ട്രോങ് ഐറ്റാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിരുന്നു. ഒക്കെ സ്പെഷ്യൽ കണ്ടോ, ഇതൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇതൊക്കെ അടിപൊളി ഐറ്റാണ്. ഇനി നമുക്ക് ചവിട്ടി ചവിട്ടി പത്തൊമ്പത് രൂപ. കണ്ടോ, ഇതൊക്കെ നമുക്ക് പത്തൊമ്പത് രൂപയാണ് കേട്ടോ. പത്തൊമ്പത് രൂപ ചവിട്ടി, പത്തൊമ്പത് രൂപ, പത്തൊമ്പത് രൂപയുടെ സ്പെഷ്യൽ ചവിട്ടി. ഇനി അമ്പത് ശതമാനം ഓഫറിൽ എല്ലാ ഏത് മോഡൽ ചവിട്ടിക്കും കറക്റ്റ് അമ്പത് ശതമാനം ഓഫറിൽ. ഇതൊക്കെ നമുക്ക് എൺപത് രൂപയുടെയാണ്. നല്ല പ്രീമിയം, പിന്നെ അടിയിൽ ഗ്രിപ്പുള്ള മോഡലൊക്കെ ഒന്ന് ഇതൊക്കെ നമുക്ക് എൺപത്തൊമ്പത് രൂപ വരുന്നതാണ്. അടിയിൽ ഗ്രിപ്പ്, ഇത് പുറത്തൊക്കെ ഇടാം. അതേപോലെ നമുക്ക് കണ്ടോ ചകിരിയുടെ ഐറ്റംസ് ഉണ്ട്, ഇനി ഗ്രിപ്പുള്ള ഐറ്റംസ് ഉണ്ട്. ഇനി ഈ ടൈപ്പുകളൊക്കെ നമുക്ക് ടൈല് ഇതൊക്കെ നമുക്ക് അമ്പത് ശതമാനം ഓഫറുണ്ട്. ഇതൊക്കെ നല്ല മോഡൽസാണ്. നമുക്ക് അമ്പത് ശതമാനം കണ്ടോ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. നമുക്ക് welcome type ഇതിൽ കാണിക്കാൻ വെച്ച ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വമ്പൻ വില കുറവാണ്. വെറും അറുപത്തൊമ്പത് രൂപ, അറുപത്തൊമ്പത് രൂപ. ഇതൊക്കെ നമുക്ക് ചെറിയ വിലക്കാണ് വരുന്നത്. അറുപത്തൊമ്പത് രൂപ, അറുപത്തൊമ്പത് രൂപ. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് പത്തൊമ്പത് രൂപ, പത്തൊമ്പത് രൂപ, പത്തൊമ്പത് രൂപ ആ റേറ്റിൽ പോകും. പിന്നെ welcome എഴുതിയിട്ടുള്ള സംഭവം ഇതൊക്കെ നമുക്ക് പ്രീമിയം മോഡലാണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം നമുക്ക് ഇതേപോലെ അമ്പത് ശതമാനം കണ്ട പ്രീമിയം മോഡലുകളുണ്ട്. ഇപ്പൊ ഗ്രാ ഗ്രാബ്സിന്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു അറുപത്തൊമ്പത് രൂപ ആ റേറ്റിലൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ ഷോപ്പ് തന്നെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ. ഷൊർണൂരിലേക്ക് വരിക. നമുക്ക് അതേപോലെ തേക്കിന്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ബെഡുകൾ കമ്പനി റേറ്റിലുണ്ട്. അതുകൂടാതെ ഈ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഹോൾസെയിൽ പ്രൈസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ ബ്രാൻഡ് ഐറ്റംസ് കണ്ടോ, ഈ ഇതൊക്കെ നമുക്ക് നല്ല ബ്രാൻഡ് ഐറ്റംസ് ആണ്. കപ്പ് അതിന് മാച്ച് ആയിട്ടുള്ള മോഡൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് മാച്ച് ആയിട്ടുള്ള ഈ മോഡൽസ് കിട്ടും. കണ്ടോ, ഈ കപ്പും ഇതും കൂടിയിട്ട് നല്ല പ്രീമിയം മോഡലാണ് ഐക്കന്റെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.